ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. മഹാഭാരതമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭാപർവതത്തിലെ തന്നെ ഏഴാമത്തെ പർവമായിട്ടുള്ള അഗ്നിശാപമോചനം ആണ് പറയുന്നത്. ഭൃഗുവിൻ്റെ ഭാര്യയെ രാക്ഷസന് കാണിച്ചു കൊടുത്തത് അഗ്നിയാണ് എന്ന് പറഞ്ഞ് ഭൃഗു അഗ്നിയെ ശപിച്ചു. അഗ്നിശാപമോചനം പറയാം. സൂതൻ പറഞ്ഞു. സൂതനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂതൻ പറയുകയാണ്, ഭൃഗുവിൻ്റെ ശാപമേറ്റ അഗ്നി കോപത്തോടെ പറഞ്ഞു. കാരണം ഭൃഗുവിൻ്റെ ഭാര്യയെ രാക്ഷസിന് കാണിച്ചു കൊടുത്തത് അഗ്നിയാണെന്ന് പറഞ്ഞാണ് ഭൃഗു അഗ്നിയെ സർവഭക്ഷനായി പോകട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുന്നത്. ഈ കഥയാണ് സൂതൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭൃഗുവിൻ്റെ ശാപമേറ്റ അഗ്നി കോപത്തോടെ പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ഞാൻ എന്ത് അധർമ്മമാണ് ചെയ്തത്? എന്നിൽ എന്തൊരു സാഹസമാണ് ഭവാൻ കാണിച്ചത്? ധർമ്മത്തിൽ യജ്ഞം ചെയ്യുന്നവനും സത്യം പറയുന്നവനും ഫലം ഒപ്പമാണ്. ചോദിച്ചവനോട് സത്യം പറയുന്നത് എങ്ങനെ അക്രമമാവും? ചോദിക്കുന്നവരോട് യാഥാർത്ഥ്യം മറച്ച് അസത്യം പറഞ്ഞാൽ അവൻ്റെ കുലത്തിൽ മേലും കീഴുമായി 7 തലമുറ കെട്ടുപോകും. കാര്യത്തിൻ്റെ വാസ്തവം അറിഞ്ഞിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നവൻ തീർച്ചയായും അതിൻ്റെ പാപം അനുഭവിക്കും. അങ്ങയെ ശപിക്കുവാനുള്ള കെൽപ്പ് എനിക്കുമുണ്ട് എന്നാണ് അഗ്നി ഭൃഗുവിൻ്റെ അടുത്ത് പറയുന്നത്. എന്നാൽ ബ്രാഹ്മണർ പൂജ്യരാണെന്ന് വിചാരിച്ച് ഞാനത് ചെയ്യുന്നില്ല. അറിവുള്ളവനായ അങ്ങയോട് ചിലത് ഞാൻ അറിയിക്കാം. ഈ ഞാൻ യോഗത്താൽ മൂർത്തിഭേദം പൂണ്ടാണ് നിൽക്കുന്നത്. അഗ്നിഹോത്രം, മകം, സത്രം, മറ്റു ക്രിയകൾ ഇവയിലൊക്കെ ഞാൻ നിൽക്കുന്നു. വേദോക്തനായ വിധി അനുസരിച്ച് എന്നിൽ ഹോമിക്കുന്ന ഹവിസാൽ ദേവന്മാരും പിതൃക്കളും കേവലം തൃപ്തരാകുന്നു. സോമരസം, നെയ്യ്, പാല്, ജലം എന്നിവയാണല്ലോ പിതൃദേവഗണങ്ങളാകുന്ന ദേവകൾക്കും പിതൃക്കൾക്കും കറുത്തവാവും വെളുത്തവാവും. പിതൃവർഗം ദേവകളാണ്, ദേവവർഗം പിതൃക്കളാണ്. പർവങ്ങൾ തോറും ഇവർ ഒന്നിച്ചും ഭിന്നിച്ചും കാണാം. എന്നിൽ ഹോമിക്കുന്നത് ഉണ്ണുന്നവരാണ് ദേവകളും പിതൃക്കളും. ദേവകൾക്കും പിതൃക്കൾക്കും ഞാൻ കേവലം മുഖമാണ്. അമാവാസി പിതൃക്കൾക്കും പൗർണമാസി ദേവകൾക്കും കാലമാകുന്നു. ഇങ്ങനെ ദേവപിതൃക്കൾക്കും മുഖമാകുന്ന ഞാൻ എങ്ങനെ സർവഭക്ഷകനാകുന്നു എന്നാണ് അഗ്നി ചോദിക്കുന്നത് ഭൃഗുവിൻ്റെ അടുത്ത്. അഗ്നി തന്നെത്താൻ വിചാരിച്ച് അടങ്ങി അന്തർദാനം ചെയ്തു. ദ്വിജന്മാരുടെ അഗ്നിഹോത്രം, യജ്ഞം, സത്രക്രിയ ഈ വക കാര്യങ്ങളിൽ ഓംകാര വഷൾക്കാര സോദ സോഹ സോദ സോഹകൾ ഇല്ലാതെ പോയി. പ്രജകളെല്ലാം അഗ്നിയില്ലാതെ ധർമ്മസങ്കടത്തിലായി. ഉടനെ മാമുനിമാർ ചെന്ന് ദേവന്മാരെ ഉണർത്തി. അഗ്നിനാശം മൂലം ക്രിയാധ്വംസം വന്നു. ഇവ രണ്ടിൻ്റെയും നാശത്താൽ മൂന്ന് ലോകവും കുഴങ്ങിപ്പോയി. ഇനി വേണ്ടതു ചെയ്യണം ദേവന്മാരെ, വൈകരുത്. പിന്നെ മഹർഷിമാർ ബ്രഹ്മാവിനെ പോയി കണ്ടു. അഗ്നിനാശവും ക്രിയാനാശവും സംഹാരവുമൊക്കെ ഉണർത്തിച്ചു.
ദേവർഷികൾ പറഞ്ഞു: ഭൃഗു എന്തോ കാരണത്താൽ ശപിച്ചതുമൂലം ഇപ്പോൾ ദേവകൾക്ക് വെറും യജ്ഞഭാഗങ്ങൾക്ക് അഗ്രഭുക്കും ആയ ഹുതാശനൻ, കഷ്ടം, സർവഭക്ഷകനായിത്തീർന്നിരിക്കുന്നു. സൂതൻ പറഞ്ഞു: ഇതുകേട്ട് ബ്രഹ്മാവ് അഗ്നിയെ അരികെ വിളിച്ച് സൗമ്യമായി പറഞ്ഞു: എടോ അഗ്നീ! സർവലോകത്തെയും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും വിശ്വം ഭരിക്കുന്നതും ക്രിയകൾ ചെയ്യിക്കുന്നതും നീയാണല്ലോ. ലോകേശനായ ഭവാൻ ക്രിയാനാശം വരാതിരിക്കുവാൻ ഉദ്യമിക്കുക. വിശ്വേശനായ ഭവാൻ എന്തിനു വിഷാദിക്കുന്നു? സർവബുദ്ധിസ്വരൂപനാണല്ലോ ഭവാൻ. സർവഭൂതഗനുമാണല്ലോ. എല്ലാ ഭാവരൂപങ്ങളാലും ഭവാൻ ഒരിക്കലും സർവഭക്ഷകനായിത്തീരുന്നതല്ല. ശിഖിയായ ഭവാൻ അശുദ്ധസ്ഥലങ്ങളിലെ ജ്വാലയാൽ സർവഭക്തനാകുന്നു. മാംസം ഭക്ഷിക്കുന്ന നിന്റെ തനുവും സർവവും ഭക്ഷിച്ചുകൊള്ളും. ദിവ്യമായ സൂര്യകിരണം തട്ടുമ്പോൾ സർവവും ശുദ്ധമാകുന്നതുപോലെ നിന്റെ ജ്വാലയിൽ ചുട്ടതൊക്കെ ശുദ്ധമായി വരട്ടെ. ഹേ അഗ്നീ! സ്വയമേവ ഉദ്ഗതനായ നീ പരമമായ ജ്യോതിസ്സാണെന്നുള്ളത് സർവസമ്മതമാണ്. മുനിയുടെ ശാപം നീ സത്യമാക്കുക. മുഖത്തിൽ ഹോമിക്കുന്ന ദേവഭാഗവും നീ വാങ്ങുക. നീ തൊട്ടതൊക്കെ ശുദ്ധമാകും. നിന്നെ അശുദ്ധമാക്കാൻ ആർക്കും സാധിക്കുകയില്ല. സൂതൻ പറഞ്ഞു: ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞപ്പോൾ അഗ്നി അങ്ങനെയാകാമെന്ന് സമ്മതിച്ചു. വിധിയായ വിരിഞ്ചന്റെ വിധി അനുഷ്ഠിക്കുവാൻ ഗമിച്ചു. ദേവർഷികൾ വന്നവഴിക്ക് തന്നെ പോയി. മുമ്പത്തെപ്പോലെ മുനിമാർ ക്രിയ നടത്തി. ദ്യൗവിൽ ദേവകൾ മോദിച്ചു. ഭൂമിയിൽ ലോകരും മോദിച്ചു. അഗ്നി കല്മഷം തീർന്നു തെളിഞ്ഞു. ഇപ്രകാരം ഭൃഗുമഹർഷിയിൽ നിന്ന് പാവകൻ ശാപമേറ്റു. അഗ്നിശാപഭാവം ഉള്ള ഇതിഹാസവും പുലോമനാശവും സാക്ഷാൽ ച്യവനന്റെ ജനനവും ഇപ്രകാരമാണ്. ഹരേ കൃഷ്ണ.